ഹായ് കൂട്ടുകാരെ, പുതിയൊരു കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഒട്ടക പക്ഷിയുടെ കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. ആദ്യമായി ഈ ചാനൽ കാണുന്നവരാണെങ്കിലേ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പൊ വാ, കഥയിലേക്ക് പോവാം. Oridath Oridath ഒരു കാട്ടിൽ ഒരു ഒട്ടക പക്ഷി ജീവിച്ചിരുന്നു. രണ്ട് മുട്ടകളിട്ട് അത് വിരിയാനായി കാത്തിരിക്കുകയായിരുന്നു അവൾ. അങ്ങനെ തെളിഞ്ഞ ഒരു പ്രഭാതത്തിൽ മുട്ട വിരിഞ്ഞു. രണ്ട് കുഞ്ഞുങ്ങൾ പുറത്തു വന്നു. അവൾ ആ കുഞ്ഞുങ്ങൾക്ക് അക്കു മിക്കു എന്ന് പേരിട്ടു. അമ്മ പക്ഷി എല്ലാ ദിവസവും രാവിലെ കുഞ്ഞുങ്ങൾക്ക് തീറ്റ തേടി പോവും. ഒരു ദിവസം തീറ്റ തേടി തിരിച്ചു വന്നപ്പോൾ കുഞ്ഞുങ്ങളെ കാണുന്നില്ല. അവൾ അവിടെ എല്ലാം തിരഞ്ഞു നോക്കിയെങ്കിലും കുഞ്ഞുങ്ങളെ കണ്ടെത്തിയില്ല. അവൾ കൂടിന് ചുറ്റും കാൽപ്പാടുകൾ നോക്കി. അപ്പോഴാണ് സിംഹത്തിന്റെ കാൽപ്പാടുകൾ തന്റെ കൂടിന് ചുറ്റും കിടക്കുന്നത് അവൾ കണ്ടത്. അയ്യോ, ഇത് കാട്ടിലെ രാജാവായ സിംഹത്തിന്റെ കാൽപ്പാടുകളാണ്. സിംഹം തന്റെ കുഞ്ഞുങ്ങളെ പിടിച്ചുകൊണ്ടു പോയിരിക്കുന്നു. ഇനി എന്തു ചെയ്യും? എങ്ങനെയും തന്റെ കുഞ്ഞുങ്ങളെ തിരിച്ചു പിടിക്കണം. അവൾ ധൈര്യം സംഭരിച്ച് സിംഹത്തിന്റെ മടക്കരികിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ കാണുന്നത് അക്കുവും മിക്കുവും നിറയെ രോമങ്ങൾ നിറഞ്ഞ സിംഹത്തിന്റെ കയ്യിൽ കിടന്നുറങ്ങുകയാണ്. അയ്യോ, സിംഹം തന്റെ കുഞ്ഞുങ്ങളെ എന്തെങ്കിലും ചെയ്യുമോ? അമ്മ പക്ഷിക്ക് പേടിയായി. ഉള്ളിൽ പേടിയുണ്ടെങ്കിലും അവൾ ചോദിച്ചു, എന്റെ കുഞ്ഞുങ്ങളെ എനിക്ക് തിരിച്ചു വേണം. അവളുടെ ചോദ്യം സിംഹത്തിന് ഒട്ടും ഇഷ്ടമായില്ല. അവൻ പറഞ്ഞു, ഇവ രണ്ടും എന്റെ കുഞ്ഞുങ്ങളാണ്, ഞാൻ ഇവയെ തരില്ല. അമ്മ പക്ഷി സിംഹവുമായി തർക്കിച്ചെങ്കിലും സിംഹം കുഞ്ഞുങ്ങളെ കൊടുക്കാൻ തയ്യാറായില്ല. മാത്രവുമല്ല അവൻ പറഞ്ഞു, ഈ കാട്ടിലെ ഏതെങ്കിലും ഒരു മൃഗം നിന്റെ പക്ഷത്തുണ്ടെങ്കിൽ ഞാൻ ഇവരെ നിനക്ക് തരാം. അമ്മ പക്ഷി ആ കാട്ടിലെ എല്ലാ മൃഗങ്ങളെയും സമീപിച്ചുവെങ്കിലും ആരെയും അവളുടെ പക്ഷം പറയാൻ തയ്യാറായില്ല. സത്യം പറഞ്ഞാൽ സിംഹം അവരെ കൊന്നാലോ? അവസാനം അവൾ തന്റെ സുഹൃത്തായ മോങ്കൂസിന്റെ അടുത്തെത്തി അവനോട് കാര്യങ്ങൾ പറഞ്ഞു. അവനാകട്ടെ അമ്മ പക്ഷിയെ സഹായിക്കാമെന്ന് ഏറ്റു. ബുദ്ധിമാനായ മോങ്കൂസ് അമ്മ പക്ഷിയെ രക്ഷിക്കാൻ ഒരു സൂത്രം കണ്ടുപിടിച്ചു. അവൻ ആദ്യം തന്നെ സിംഹത്തിന്റെ ഗുഹയുടെ അടുത്ത് വരെ എത്തുന്ന ഒരു മാളം നിർമ്മിച്ചു. ഇതേ സമയത്ത് അമ്മ പക്ഷി കാട്ടിലെ എല്ലാ മൃഗങ്ങളെയും സിംഹത്തിന്റെ ഗുഹക്കരികിലേക്ക് ക്ഷണിച്ചു. എല്ലാ മൃഗങ്ങളും ഒത്തുകൂടിയപ്പോൾ സിംഹം അക്കുവും മിക്കുവുമായി പുറത്തേക്ക് വന്നു. അമ്മ പക്ഷി ഉണ്ടായ സംഭവങ്ങൾ എല്ലാവരോടുമായി വിവരിച്ചു. എന്നിട്ട് പറഞ്ഞു, ആരെങ്കിലും ഒന്ന് പറയൂ, അത് എന്റെ കുഞ്ഞുങ്ങളാണെന്ന്. മൃഗങ്ങൾ സിംഹത്തിനെ പേടിച്ച് മിണ്ടിയില്ല. എന്നാൽ മോങ്കൂസ് വേഗം പറഞ്ഞു, ഇത് അമ്മ പക്ഷിയുടെ കുഞ്ഞുങ്ങളാണ്. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ രോമങ്ങൾ ധാരാളമുള്ള ജീവിക്ക് തൂവലുകളുള്ള കുഞ്ഞുങ്ങളെ? തൂവലുകളുള്ളത് അമ്മ പക്ഷിക്കാണ്. അതുകൊണ്ട് ഇവർ അമ്മ പക്ഷിയുടെ കുഞ്ഞുങ്ങളാണ്. സിംഹത്തിന് ദേഷ്യം വന്നു. അവൻ മുരണ്ടുകൊണ്ട് മോങ്കൂസിന്റെ നേരെ ചാടി. മോങ്കൂസ് വേഗം തന്നെ കുഴിയിലേക്ക് ചാടി. കുഞ്ഞുങ്ങൾ അമ്മ പക്ഷിയുടെ അടുത്തെത്തി കെട്ടിപ്പിടിച്ചു. സിംഹമാവട്ടെ ആ മാളത്തിന് കാവലിരിപ്പായി, മോങ്കൂസ് പുറത്തിറങ്ങുന്നതും കാത്ത്.
കഥ ഇഷ്ടായോ കൂട്ടുകാരെ? ഇതുപോലെയുള്ള ഒരുപാട് കഥകൾ നമ്മുടെ ചാനലിലുണ്ടേ.
അതൊക്കെ കയറി കാണണേ, ലൈക്ക് ചെയ്യണം. പിന്നെ ആദ്യമായി ഈ ചാനൽ കാണുന്നവരാണെങ്കിലേ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് നല്ല കഥകളൊക്കെ കാണാനാവും. അപ്പോ നാളെ നല്ല കഥയുമായി വരാട്ടോ. അതുവരെ ബൈ ബൈ.